നമസ്കാരം. ഓണത്തിന് തൂശനിലയിൽ ഓണസദ്യ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ മലയാളികൾ. മുമ്പ് എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ വാഴകൾ ഏറ്റവും കുറഞ്ഞതുണ്ടാകുമെങ്കിൽ ഇന്ന് ഇവ നാട്ടിൻ പുറത്ത് മാത്രമായി ചുരുങ്ങുകയും ചെയ്തു. ഇതോടെ സദ്യയ്ക്കുള്ള വാഴയിലകൾ പുറത്തു നിന്ന് വാങ്ങേണ്ട അവസ്ഥയുണ്ടായി. മുമ്പ് നാട്ടിലെ കർഷകരിൽ നിന്ന് ശേഖരിക്കാമായിരുന്നുവെങ്കിൽ ഇന്ന് തമിഴ്നാട്ടിൽ നിന്നാണ് സദ്യയ്ക്കുള്ള ഇലകളെത്തുന്നത്. ഇലയ്ക്ക് വേണ്ടി മാത്രം വാഴക്കൃഷി ചെയ്യുന്ന കർഷകർ തമിഴ്നാട്ടിലുണ്ട്. ഓണാഘോഷങ്ങൾക്കും മറ്റുമായി വാഴയിലകൾ വിറ്റുപോകുന്നുണ്ടെങ്കിലും വ്യാപാരികൾക്ക് ലാഭമുണ്ടാകണമെങ്കിൽ വിവാഹ സദ്യയ്ക്ക് ബുക്കിംഗ് ലഭിക്കണം. ഒരു ഇലയ്ക്ക് 5 രൂപ വരെയാണ് വില. 100 ഇലകളുള്ള ഒരു കെട്ടിന് 500 രൂപയും 250 ഇലകളുള്ള വലിയ കെട്ടിന് 1250 രൂപയും നൽകണം. ചിങ്ങത്തിന് ശേഷം വിവാഹങ്ങളുടെ എണ്ണം കൂടിയതിനാൽ കച്ചവടക്കാരും സന്തോഷത്തിലാണ്. ഓണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ 10 ദിവസങ്ങളിലായി നടക്കുന്ന സദ്യയ്ക്കായി വിപണിയിലെത്തുന്നത് 6 കോടിയോളം രൂപയുടെ വാഴയിലയാണ്. ഇതിൽ 2 കോടി രൂപ വരെയുള്ള കച്ചവടം തിരുവോണ നാളിലേതാണ്. 6 കോടി രൂപയിൽ മലയാളിക്ക് കിട്ടുന്നത് തമിഴ്നാട്ടിൽ നിന്ന് ഇത് കൊണ്ടുവരുന്ന ഇടനിലക്കാരുടെയും പ്രാദേശിക വ്യാപാരികളുടെയും ലാഭം മാത്രം. അതും പരമാവധി 2 കോടി രൂപ വരെ. ബാക്കി തുക തമിഴ്നാട്ടിലേക്ക് പോകും. സംസ്ഥാനത്ത് കാറ്ററിംഗ് മേഖലയിലെ കണക്ക് പ്രകാരം 3 ലക്ഷം ഇലകൾ വരെയാണ് ഉത്രാടം തിരുവോണം നാളുകളിലുള്ളത്. ഒരു കെട്ടിൽ ശരാശരി 250 മുതൽ 300 ഇലകൾ വരെ ഉണ്ട്. ഇലയൊന്നിന് 4 രൂപ പ്രകാരമാണെങ്കിൽ പോലും 1200 രൂപ വരെ കൊടുക്കേണ്ടി വരും. ഉത്രാടം തിരുവോണം നാളുകളിൽ കെട്ടിൻ്റെ വില 2000 രൂപ വരെയാകും. തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം, കോയമ്പത്തൂർ, മൈസൂർ, പുളിയമ്പെട്ടി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് ഇലയെടുക്കുന്നത്. അവിടെ കെട്ടൊന്നിന് 1000 വരെ വിലയുണ്ട്. ഇവിടെ തദ്ദേശീയമായി വാങ്ങുന്ന ഇലയ്ക്ക് കൃഷിക്കാർക്ക് 3 രൂപ വരെയാണ് കിട്ടുന്നത്.